നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 01/08/2025 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. ഇന്ന് റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് രാവിലെ RSS 4-ന് ഒരു കിലോയ്ക്ക് 207 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 203 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം ഉച്ചയായപ്പോഴത്തേക്ക് റബ്ബർ വില കുറഞ്ഞു. RSS 4-ന് 202 രൂപയായിട്ട് കുറഞ്ഞിരുന്നു. പിന്നെ അതിനുശേഷം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് റബ്ബർ വില കുറച്ചും കൂടെ കൂടി. ഇനി നമുക്ക് വൈകുന്നേരത്തെ പുതിയ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 206 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 185 രൂപ, ലാറ്റക്സ് 60%-ന് 140 രൂപ 55 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 206 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 193 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 173 രൂപ മുതൽ 178 രൂപ വരെ. വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ISNR 20-യുടെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ലാറ്റക്സിൻ്റെ വിലയിൽ കുറവൊന്നുമില്ല. പിന്നെ ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ലോട്ടിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 2 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില വർദ്ധിച്ചതായിട്ടാണ് അറിവ് കിട്ടിയിരിക്കുന്നത്. വിശദമായിട്ട് നാളെ രാവിലെ 9 മണിക്ക് അറിയിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഇന്ന് വൈകുന്നേരത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 73,200 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,150 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.